ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു 1000 പരസ്യങ്ങളിങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ടെന്ന് എൻ്റെ ചിന്ത. എക്സാഗ്രേറ്റ് ചെയ്യുന്നതാണ്. ഞാൻ കണക്കൊന്നും മുമ്പ് DN Modi പറഞ്ഞ പോലെ ഞാൻ കണക്കൊന്നും എഴുതി വെച്ചിട്ടില്ല. എങ്കിലും ഒരു 1000 കവലയിലെങ്കിലും ഞാൻ പ്രസംഗിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ചിന്ത. പക്ഷേ കുറേ കാലമായിട്ട് എന്തില്ല ഇവിടെ കവല പ്രസംഗം എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ല. കഴിഞ്ഞ വർഷം കെനിയായി ചെന്നപ്പോൾ മൊബിനും ബിബിനും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അവർ പബ്ലിക്കിൽ എന്താണ് ഒരു 4 days, right Bibin? 4 days or 5 days? 5 days. 5 days പബ്ലിക്കിൽ മൈക്കും എല്ലാം വെച്ചിട്ടുണ്ട്. പക്ഷേ സ്ട്രീറ്റിൽ കൂടെ പോകുന്നവരെ കേൾക്കുന്നത് എനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഇവിടെ കേരളത്തിലോ ഒരു പരിപാടിയില്ല, എന്നാൽ പിന്നെ കെനിയയിലാണെങ്കിലും വേണ്ടുകയില്ല. അവിടെ പരസ്യമായിട്ടൊരു യോഗവും മീറ്റിങ്ങും ഒക്കെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് I really like that. Crusade അല്ല, I am not talking about arranged ആയിട്ടുള്ള മീറ്റിംഗ് ഒന്നുമില്ല, നോട്ടീസ് അടിച്ചിട്ടൊന്നുമില്ല. ചുമ്മാ വഴിക്ക് നിന്നിട്ട് ഒരു സ്റ്റേജും കെട്ടി, see do that. എന്ത് സംഭവിക്കാനാ, പിടിച്ചോണ്ട് പോട്ടെ, അങ്ങനൊന്നും സംഭവിക്കത്തില്ല. പണ്ട് ചെയ്ത കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കരുത്, അത് കഴിഞ്ഞു. ശൗലും പണ്ട് യുദ്ധമൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ എന്താണ്? ഇപ്പോൾ യുദ്ധമല്ല, ഓട്ടമാണ്. എവിടെങ്കിലും സുവിശേഷ വിരോധികൾ വന്നിട്ടുണ്ടെങ്കിൽ ഓടുകയാണ്, ഇതിലേക്കൂടെ വന്നാലോ എന്ന്, അല്ലേ? ഒരിക്കൽ ചെയ്ത കാര്യങ്ങളല്ല. വീണ്ടും അവനെ അഭിഷേകം ചെയ്തത് എന്തിനു വേണ്ടിയാണ്? ഈ ഫെലിസ്ത്യരോട് പോരാടാനാണ്. പക്ഷേ അഭിഷേകം പോയി കഴിഞ്ഞപ്പോൾ അവന് യുദ്ധം ചെയ്യാൻ കഴിയുന്നില്ല. ഒരു കണക്കിന് ഞാൻ ആലോചിക്കാറുണ്ട്, ഇവൻ യുദ്ധം ചെയ്യാത്തത് നന്നായാ നല്ലതാ. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ എന്തോ ശക്തിയിലാണ് യുദ്ധം ചെയ്യുന്നത്, ഇവൻ എന്ത് ശക്തിയിലാണ് യുദ്ധം ചെയ്യുന്നത്? അപ്പം എൻ്റെ ഒരു വളരെ ഉയർന്ന പൊസിഷനുള്ള ഒരു ഫ്രണ്ട് എന്ന് പറഞ്ഞു, ഈ സെമിനാരിയുടെ കാര്യം പറഞ്ഞതാണ്. ഇപ്പോൾ കത്തോലിക്കരുടെ സെമിനാരി അതിനൊരു സിസ്റ്റമുണ്ട്. അവർക്ക് ദൈവകൃപ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവർക്ക് എന്തുണ്ട്, ഒരു സിസ്റ്റമുണ്ട്. പക്ഷേ നമ്മളൊരു ബൈബിൾ സ്കൂൾ തുടങ്ങിയപ്പോൾ സിസ്റ്റം ഒന്നും ഇല്ലായിരുന്നു, പക്ഷേ ദൈവകൃപ ഉണ്ടായിരുന്നു. കത്തോലിക്കർക്ക് ഇപ്പോഴും സിസ്റ്റമുണ്ട്, അവർക്ക് ഇന്നും അന്നും ദൈവകൃപ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല അവിടെ വിഷയം. എന്തുണ്ട്? നല്ലൊരു സിസ്റ്റമുണ്ട്. നമുക്ക് സിസ്റ്റം ഇല്ലായിരുന്നു, നേരത്തെ എന്തോ ഉണ്ടായിരുന്നു, ദൈവകൃപ ഉണ്ടായിരുന്നു. ദൈവകൃപ പോയപ്പോൾ ഇപ്പോൾ ദൈവകൃപയും ഇല്ല, സിസ്റ്റവും ഇല്ല. ഇപ്പൊ ദൈവകൃപയും ഇല്ല, സിസ്റ്റവും ഇല്ല, അല്ലേ? ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ എന്ത് പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ യുദ്ധം ചെയ്യാൻ പോകുന്നത്? അവൻ്റെ മേൽ ഉള്ള ദൈവിക അഭിഷേകം, അവൻ്റെ ഭരണം തീർന്നെന്ന് 13-ാം അധ്യായത്തിന്റെ 13, 14 വാക്യങ്ങൾ വായിക്കുമ്പോൾ കൃത്യമായിട്ട് ശമൂവേലോട് പറഞ്ഞു, നിന്റെ ഭരണം തീർന്നു. 15-ാം അധ്യായത്തിന്റെ 23-ാം വാക്യത്തിലും പറയുന്നുണ്ട്, അവൻ്റെ ഭരണം തീർന്നെന്നുള്ളത് അവന് തന്നെ അറിയാം, അവന് ദൈവം കൈവിട്ടു എന്നുള്ളത്. പിന്നെ 15-ാം അധ്യായത്തിന് 35-ാം വാക്യം വായിക്കുമ്പോൾ ശമൂവേൽ അവനോട് പറഞ്ഞു, ഇനി നീ എൻ്റെ മുഖം കാണുകയില്ല. നേരത്തെയൊക്കെ ഇവനെ നന്നാക്കാനെങ്കിലും ഇവനൊരു തെറ്റ് ചെയ്താലും അതിൻ്റെ പുറകെ ചെന്ന് ഇവനെ നന്നാക്കാൻ ആരുണ്ടായിരുന്നു? പ്രവാചകനുണ്ടായിരുന്നു. ഇപ്പൊ അതുമില്ല, അല്ലേ? ദൈവാത്മാവ് അവനോട് കൂടെ ഇല്ല. 16-ാമത്തെ അധ്യായം 14-ാം വാക്യത്തിൽ വായിക്കുന്നത് ദൈവാത്മാവ് അവനെ വിട്ടുപോയി. ഇപ്പൊ എന്താ ഉള്ളത്? ഒരു ദുരാത്മാവ് അവൻ്റെ മേൽ ബാധിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള യുദ്ധം ചെയ്യാതിരിക്കുന്നതല്ലയോ നല്ലത്. ഇനി അവർ സുവിശേഷം അറിയിക്കുന്നില്ല, ഇവർ സുവിശേഷം അറിയിക്കുന്നില്ലെന്നൊന്നും നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രിയമുള്ള ഈ ട്രഡീഷണൽ പെന്തിക്കോസ്റ്റൽ ചർച്ചസ് ഉൾപ്പെടെയുള്ള ചർച്ചസ് സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ ഒരു കണക്കിന് നല്ലതാണ്. കാര്യം അവർ പോയി ഇത് കുളമാക്കുന്നതിനേക്കാളും നല്ലതാണ് ദൈവം അഭിഷേകം ചെയ്ത ദൈവത്തിൻ്റെ മക്കൾ പോയി കർത്താവിനെ കുറിച്ച് പറയുന്നത്. നേരത്തെയൊക്കെ സുവിശേഷം പറഞ്ഞവരാ, പക്ഷെ തെറ്റ് പറ്റിയപ്പോൾ അവരെ നന്നാക്കാൻ പ്രവാചകന്മാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരുടെ കൂടെ പ്രവാചകന്മാർ പോലും ഇല്ല, ഉണ്ടെങ്കിലും അടുപ്പിക്കത്തില്ല, ഇല്ലേ? അവർക്ക് ആർക്കെങ്കിലും നന്നാകണമെന്ന് ആഗ്രഹമുണ്ടോ? ഈ പറയുന്ന എസ്റ്റാബ്ലിഷ് ചർച്ചസിൻ്റെ ലീഡേഴ്സിന് ആർക്കെങ്കിലും നന്നാകണമെന്ന് ആഗ്രഹമുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി. ഞാൻ വിധിക്കുന്നതൊന്നുമല്ല, പക്ഷേ ഇത് കണ്ടു കഴിയുമ്പോൾ മനസ്സിൽ തോന്നുന്ന കാര്യമാണ്. അവർക്ക് നന്നാകണമെന്ന് ആഗ്രഹമൊന്നുമില്ല. അവർക്ക് നന്നാകണമെന്ന് പറഞ്ഞാൽ അവർ നന്നാകണമെന്നുണ്ടല്ലോ, അത് അവർക്ക് നന്നാകണമെന്ന് ഇല്ല. ഒരു പ്രവാചകൻ അവർക്കില്ല, ഒരു കൗൺസിൽ ചെയ്യാൻ ആളില്ല, അവരെ ഒന്ന് മാറ്റിക്കൊണ്ടുവരാൻ ആളില്ല. ദൈവാത്മാവ് അവരെ വിട്ടുപോയി, ദുരാത്മാവ് ബാധിച്ചിരിക്കുകയാണ്. പിന്നെ അവൻ വന്ന് യുദ്ധം ചെയ്ത് കഴിഞ്ഞ് വെറുതെ എന്തിനാ ഇത് കുളമാക്കുന്നത്? ശൗലിനെ കൊണ്ട് പറ്റത്തില്ല. പക്ഷേ അഭിഷിക്തനായ ദാവീദിനെ ദൈവം വിളിച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ ഫെലിസ്ത്യ മന്നനെ കൊല്ലുവാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ളവര് ബാക്കിയുള്ള, അതായത് എസ്റ്റാബ്ലിഷ് ചർച്ചസിൻ്റെ ഒരു കാലത്തെ വലിയ ശൂര പരാക്രമം നടത്തിക്കൊണ്ടിരുന്ന ആളുകളൊക്കെ ഇന്ന് ഇതിൽ നിന്ന് പിന്മാറുമ്പോൾ, ശരിയല്ലേ പറഞ്ഞു? ഞാൻ പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. ഈ പറയുന്ന എല്ലാ നേതാക്കന്മാരും, ഇന്ന് നേതാക്കന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന എല്ലാ പാർട്ടികളും ഒരു കാലത്ത് വഴി നിന്ന് പ്രസംഗിച്ചിട്ടുള്ളവരാ. അവരാരും മാനത്തുനിന്ന് പൊട്ടി വീണൊന്നുമല്ലല്ലോ, അധികാര കസേരയിട്ട് ഒരു ദിവസം കയറി വന്നതൊന്നുമല്ല. ഇവരൊക്കെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ നടന്ന് കഷ്ടപ്പെട്ട് സുവിശേഷം അറിയിച്ചവരാണ് ഇന്ന് ഈ കസേര കയറിയിരിക്കുന്നത്. കസേര കയറി കഴിഞ്ഞപ്പോൾ അവർക്ക് സുവിശേഷവും വേണ്ട, പ്രസംഗവും വേണ്ട, ആളുകൾ രക്ഷിക്കപ്പെടുകയും വേണ്ട, ഒന്നും വേണ്ട. കസേര കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫെവിക്കോളിൻ്റെ പരസ്യം വല്ലതും കൊടുത്ത് എണീക്കത്തില്ലല്ലോ. എണീറ്റാ കസേരയും കൊണ്ടേ എണീക്കത്തുള്ളൂ. നമ്മൾ അവർ പോട്ടെ, അവരുടെ കാര്യം വിടടെ. കർത്താവ് തന്നെ പരീശന്മാരുടെ അവരുടെ കാര്യം വിട് എന്ന് പറഞ്ഞതുപോലെ ഇനിയിപ്പോൾ ഇവരെ നന്നാക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല. പക്ഷേ ഈ ജീവനുള്ള ദൈവത്തിൻ്റെ സേനയെ നിന്ദിക്കുന്ന ഫെലിസ്തീനെ കണ്ടിട്ട് അഭിഷേകമുള്ള ദാവീദിന് വെറുതെ നിൽക്കാൻ കഴിയില്ല. അതാ ഞാൻ പറഞ്ഞത്, നമ്മളും കൂടെ ചെയ്യാതിരിക്കരുത്. ശൗല് ചെയ്യട്ടെ എന്ന് വെച്ചോണ്ടിരിക്കരുത്. ഇനി ശൗൽ ഇത് ചെയ്യത്തില്ല, അവൻ ചെയ്യണ്ട, പോട്ടെ. ദാവീദ് വരുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്. ദാവീദിൻ്റെ ഡിസ്ക്രിപ്ഷൻ നമ്മൾ 12-ാമത്തെ വാക്യം മുതൽ വായിക്കുന്നല്ലോ. പിന്നീട് നമ്മൾ താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് ചില കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് അതിനകത്ത് പറയട്ടെ. ദാവീദ് ശൗലിൻ്റെ അടുക്കൽ നിന്ന് അപ്പൻ്റെ ആടുകളെ മേയ്പ്പാൻ ബേത്ലഹേമിൽ പോയി വരിക പതിവായിരുന്നു. കാര്യം ഇടയ്ക്കിടയ്ക്ക് ശൗലിന് പോയി കിന്നരം വായിച്ച് ഇവൻ്റെ ദുരാത്മാവിനെ ഒന്ന് ശാന്തപ്പെടുത്തുന്ന, ഇറക്കി വിടാനൊന്നും പറ്റത്തൊന്നുമില്ല, പിന്നെന്താണ് ഒന്ന് ശാന്തപ്പെടുത്താൻ വേണ്ടി ഇവൻ ഒരു കിന്നരം വായിച്ചുകൊണ്ടൊക്കെ ഇരുന്നു. അത് നമുക്കറിയാം, ആ സ്റ്റോറി അറിയാം. പക്ഷേ അതേസമയം ഇവൻ എന്ത് ചെയ്തില്ല, അവൻ്റെ ആടുകളെ ഒട്ട് കളഞ്ഞുമില്ല. കൊട്ടാരത്ത് ജോലി കിട്ടിയെന്ന് പറഞ്ഞിട്ടും അവൻ എന്ത് ചെയ്തില്ല, അവൻ്റെ ആടുകളെ കളഞ്ഞില്ല. ഒരു ഈ സംബഡി who is responsible. എനിക്ക് ഈ ദാവീദിനോടുള്ള ഒരു താല്പര്യവും കാര്യവും അതാണ്. ഇന്ന് ഞാനിതിനെക്കുറിച്ച് വേറെ ആൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ് ഞാൻ പറയായിരുന്നു, ശമൂവേൽ ഇവനോട് ഇവനെ അഭിഷേകം ചെയ്തു, ഇത്രയും എല്ലാം ഉണ്ടായിട്ടും ഇവൻ ഇതും പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ലല്ലോ. ഈ കിളുന്ത് പിള്ളേർ കിടന്ന് ഈ വലിയ ക്രൂസൈഡിനും മറ്റും കിടന്ന് ചാടുന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ആലോചിക്കും, എന്തോ അവരുടെ കയ്യിലൂടെയാണ് ലോകം മുഴുവൻ പോകുന്നതെന്നാണ് ഇവരുടെ ചിന്ത. 16 17 വയസ്സല്ല, ഇപ്പം 20 വയസ്സിന് മുമ്പ് ഒരു പ്രവചനപരമോ വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നാട് നീളെ അവൻ്റെ നടപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ ലോകം മുഴുവൻ ഇവൻ്റെ കൂടെയാണ് നടക്കുന്നുള്ള ചിന്തയിലാണ്. അഹങ്കാരം കൊണ്ട് ഈ കൃപാവരം ഒന്ന് എവിടെ നിന്നെങ്കിലും ഒരു കൃപാവരം കിട്ടുമ്പോഴത്തേക്ക് അഹങ്കരിച്ച് നടക്കുന്ന ഒരു ഗ്രൂപ്പാണ് ഇന്ന് പലപ്പോഴും കാണുന്നത്. പക്ഷേ ദാവീദിനെ നോക്ക്, അവൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, അതിൻ്റെ പേരിലൊരു അഹങ്കാരമോ മറ്റുള്ള കാര്യങ്ങളോ രാജകൊട്ടാരത്തിലെ ജോലിയോ ദൈവത്തിൻ്റെ അഭിഷേകമോ ഒന്നും അവൻ എന്ത് ചെയ്യുന്നില്ല, സ്വാധീനിക്കുന്നില്ല. അതാണ് ദൈവം ശ്രദ്ധിക്കുന്നതായ കാര്യം. Humility is more important than any other charismatic gifts. ഒരു കാരിസ്മാറ്റിക് ഗിഫ്റ്റിനേക്കാളും വലുതാണ് എന്താണെങ്കിലും താഴ്മ എന്ന് പറയുന്നത്. പ്രവചനപരത്തേക്കാൾ നല്ലത്, ഒരു പ്രവാചകനായിരിക്കുന്നതിനേക്കാളും നല്ലതാണ് താഴ്മയുണ്ടായിരിക്കുന്നത്. ഞാൻ പറഞ്ഞ നിങ്ങൾ മനസ്സിലാക്കണം, പ്രവചനപരം കിട്ടുന്നതിനേക്കാളും നല്ലതാണ് എന്ത്? താഴ്മയുള്ള ഒരു മീക്ക്നെസ് ഉള്ള ഒരു ജീവിതം എന്ന് പറയുന്നത്. നമുക്ക് ഈ പറയുന്ന വലിയ വലിയ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ വേണ്ട.
വേണ്ട, ഞാൻ പറഞ്ഞത് എനിക്ക് കൃപാവരങ്ങളോട് വിരോധമുള്ള ആളോ ഇല്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. പക്ഷേ കൃപാവരങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അഹങ്കരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല. കാര്യം അതിൻ്റെ പേര് തന്നെ കൃപാവരങ്ങളെന്നാണ്. It is grace gift, charismata, grace. അത് എൻ്റെ കഴിവുകൊണ്ടൊന്നുമല്ല, ഇത് കർത്താവ് എൻ്റെ വിശുദ്ധി കൂടിയതുകൊണ്ടൊന്നും തന്നൊന്നുമല്ല. ഇത് അതാദ്യം മനസ്സിലാക്കണം. ജനങ്ങൾക്ക് ആവശ്യമുള്ളത് കൊണ്ട് ദൈവം നമുക്കിതൊക്കെ തരുന്നെന്നുള്ളതേ ഉള്ളൂ. അത് എനിക്ക് വേണ്ടിയുമല്ല, ജനങ്ങൾക്ക് ആവശ്യമുള്ളത് കൊണ്ട്. അല്ലാതെ എന്താണ് അവരെ സേവിക്കുക എന്നുള്ളതല്ലാതെ അതിനകത്ത് വേറെ കാര്യമൊന്നും ഇല്ല. ഓരോരുത്തരും ലഭിച്ച കൃപാവരങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മാനിഫോൾഡ് ഗ്രേസ് കൊണ്ട് അന്യോന്യം ശുശ്രൂഷിപ്പിൻ. 1 Peter chapter 4 verse 10 പറയുന്ന കാര്യം അതാണ്. ദൈവം നമുക്ക് തന്നിരിക്കുന്ന മാനിഫോൾഡ് ഗ്രേസ് എന്തിനു വേണ്ടിയാണ്? അന്യോന്യം ശുശ്രൂഷിപ്പാൻ. That's all. അതിനകത്ത് അഹങ്കരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ അഹങ്കാരമാണ് വാസ്തവത്തിൽ ഇന്നത്തെ ശുശ്രൂഷകരുടെ നല്ലൊരു ശതമാനം ആളുകളെയും നശിപ്പിച്ച് കളഞ്ഞത് ഇതുപോലെയുള്ള അഹങ്കാരമാണ്. അത് ഞാൻ പറയാൻ കാര്യം, എടുത്തു പറയാൻ കാര്യം മറ്റൊന്നുമല്ല. ആർക്കെങ്കിലും ദൈവം കൃപാവരങ്ങളെ തരുന്നെങ്കിൽ ആദ്യം മനസ്സിലാക്കേണ്ടത് കൃപാവരങ്ങൾ ലഭിക്കുമ്പോൾ നമ്മൾ കൂടുതൽ താഴ്മയുള്ളവരായിരിക്കുകയാണ്, അല്ലാതെ അതിൻ്റെ പേരിൽ അഹങ്കരിക്കുകയല്ല. ഏത് കാര്യവും ദൈവം സുവിശേഷം അറിയാൻ നമ്മളെ അറിയിക്കാൻ വിളിച്ചാലും നാല് പേര് നമ്മൾ മുഖേന കർത്താവിലേക്ക് വന്നാലും ഒന്നും അഹങ്കരിക്കരുത്. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം നമ്മുടെ ജീവിതത്തെ തകർത്ത് കളയുന്ന ദൈവം സാധാരണക്കാരോടൊന്നും എതിർത്ത് നിൽക്കുന്നില്ല, പക്ഷേ ദൈവം അഹങ്കാരികളോട് എതിർത്ത് നിൽക്കുന്നു. ദൈവം പാപികളോട് പോലും മനസ്സലിവ് കാണിക്കുന്നു, പക്ഷേ അഹങ്കാരികളോട് എതിർത്ത് നിൽക്കുന്നു. I am not joking. ഇത് ഭയങ്കരമായിട്ട് നമ്മളെല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അഹങ്കാരം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഇന്നത്തെ സഭയിൽ, കാര്യം ഇന്നത്തെ സൊസൈറ്റി അങ്ങനെയായിപ്പോയി. സമൂഹത്തിലൊരു ചെറിയ കാര്യത്തിൽ പോലും നമ്മൾ എന്ത് ചെയ്യുകയാണ്? അഹങ്കരിക്കുകയാണ്. എന്ത് കഴിവുണ്ടെങ്കിലും അതെല്ലാം അഹങ്കരിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അടങ്ങിയിരിക്കാനോ ഒതുങ്ങിയിരിക്കാനോ ഒന്നും ആർക്കും അറിയത്തില്ലല്ലോ. ഒരു ചെറിയ, അത് നമ്മൾ ഈ ചെറിയ പ്രായത്തിൽ ഈ പിള്ളേർ, എനിക്ക് ഏറ്റവും വലിയ സങ്കടമുള്ളൊരു കാര്യമാണ്, നമ്മൾ ഈ പിള്ളേരെയൊക്കെ ഒരു കീബോർഡ് വായിച്ച ഉടനെ തന്നെ മോളെ ഒന്ന് പാടിക്കേ, മോളെ ഒന്ന് വായിച്ചേ, ഇവള് നന്നായിട്ട് പാടും കേട്ടോ എന്നൊക്കെ ഈ തന്തയും തള്ളയും കൂടെ ഈ പെണ്ണിനെയും ചെറുക്കനെയും ഇട്ട് പൊക്കി പൊക്കി ഭയങ്കര കഷ്ടമാണ് അത്. അവർ പാടുന്നെങ്കിൽ പാടട്ടെ, അവർ വായിക്കുന്നെങ്കിൽ വായിക്കട്ടെ, ഇതെന്തിനാ ഈ നാട്ടുകാരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്നത്? എനിക്കത് അറിയാൻ വയ്യ. പ്രത്യേകിച്ച് കൊച്ചു പിള്ളേർ ടീനേജിൽ എത്തുന്നത് വരെ പിള്ളേരെ അനാവശ്യമായി പ്രോത്സാഹിപ്പിക്കരുത്. കാര്യം ആ സമയത്താണ് ഇവരുടെ എന്താ മനസ്സിൽ ഇതെല്ലാം, ഇവരുടെ ഈഗോ ഇങ്ങനെ അങ്ങ്, ഞാൻ ഏതാണ്ട് ഞാനൊരു സംഭവമാണ് അല്ലേ, ഞാൻ കൊച്ചു പുള്ളിയൊന്നുമല്ല, ഞാനൊരു സംഭവമാണ് എന്ന് ഇവരുടെ മനസ്സിലങ്ങ് തോന്നും. ഇതുപോലെ മനുഷ്യൻ്റെ മുമ്പിൽ പ്രദർശിപ്പിക്കുന്ന ഈ പിള്ളേർ 12 വയസ്സ് കഴിഞ്ഞിട്ട് 13 14 വയസ്സാകുമ്പോൾ ഈ തന്നെ തള്ളപ്പെടും, നിന്നെ എന്തിനു കൊള്ളാവടി, നീ സൂസിയുടെ കൊച്ചിനെ നോക്കടി. ഇത്രയും നാളുകൊണ്ട് വളർത്തിക്കൊണ്ട് വന്ന ഈഗോ നിങ്ങൾ തല്ലിപ്പൊട്ടിക്കുകയാണ്. ടീനേജ് പിള്ളേരെ പ്രോത്സാഹിപ്പിക്കണം, കാര്യം അവർക്ക് അന്നേരം പ്രോത്സാഹനം വേണം. ചെറിയ പിള്ളേരെ നോർമൽ വേയിൽ അവരെല്ലാവരെയും പോലെ ആണെന്നുള്ള നിലയിൽ പഠിപ്പിക്കണം. They are like any other child. നിങ്ങളെ കൊച്ച് വലിയ വലിയ കഴിവുള്ളത് മറ്റേതൊന്നും ഒന്നിനും കഴിവില്ലാത്തതെന്നുള്ള അങ്ങനെ ഈ ഞാൻ പറഞ്ഞത് അവിടുന്ന് പിടിച്ച് കയറുന്നതാണ് ഈ അഹങ്കാരം. അതുകൊണ്ട് ചെറിയ പ്രായത്തിൽ അങ്ങനെ വളർന്നു വരുന്ന പിള്ളേർക്ക് ഒരിക്കലും പിന്നീട് ഈ താഴ്മയെന്ന് പറയുന്നത് എന്താണെന്ന് പോലും അറിയത്തില്ല. അത് ഞാനിത് നമ്മൾ പ്രായോഗികമായിട്ട് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. താഴ്മയെന്നൊന്നും അവർക്ക് അറിയത്തില്ല. ഈ കോമ്പറ്റീറ്റീവായിട്ടുള്ള മൈൻഡിൽ ഇവർ പോകുന്നത്. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം അവൻ അങ്ങനെയല്ല. അവൻ എന്തെല്ലാം കഴിവുകളുണ്ടെങ്കിലും ഒരു മനുഷ്യൻ പോലും ഈ കാര്യങ്ങൾ അറിയുന്ന പോലുമില്ല. ഈ ഞാൻ ആലോചിച്ചു, ഈ സിംഹത്തെയും കരടിയും ഒക്കെ അവൻ വലിച്ചു കീറിയ കാര്യം ഇവൻ്റെ ചേട്ടൻ അറിയത്തില്ലല്ലോ. ഇവൻ്റെ സ്വന്തം ചേട്ടന് എന്തറിയത്തില്ല? സിംഹത്തെയും കരടിയും വലിച്ചു കീറിയ കഥയൊക്കെ നമ്മൾ പിന്നെ വായിക്കുന്നുണ്ടല്ലോ. ഇതൊക്കെ ഇവൻ്റെ ചേട്ടൻ അറിയാമായിരുന്നു. അറിയാമായിരുന്നെങ്കിൽ ഒരിക്കലും ആ ചേട്ടൻ എന്ത് ചെയ്യത്തില്ലായിരുന്നു, പോയി ആടിനെ പോയി നോക്കടാ, നീ എന്തിനാ നിൽക്കുന്നതെന്ന് പറയത്തില്ലായിരുന്നു. അവൻ്റെ സ്വന്തം ചേട്ടനും അപ്പനും പോലും അറിഞ്ഞില്ല. അങ്ങനെ വളരട്ടെ നമ്മുടെ പിള്ളേർ. ഒരു രഹസ്യമായ ദൈവബന്ധം നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ പഠിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനിയത്തെയാണ് ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്. ഇവിടെ വന്ന് എന്താണ് അവൻ്റെ അപ്പൻ പറഞ്ഞു, നിൻ്റെ ചേട്ടന്മാർക്ക് വേണ്ടി നീ കുറച്ച് ഫുഡെല്ലാം കൊണ്ട് കൊടുക്കണം, 10 പറ മലരെല്ലാം കൊണ്ട് കൊടുക്കണം, പിന്നെ സേനാധിപന് വേണ്ടി നീ കുറച്ച് പാൽക്കട്ടി കൊണ്ട് കൊടുക്കണം. അത് കൊണ്ട് കൊടുക്കാനാണ് ഇവനെ പറഞ്ഞു വിടുന്നത്. എന്നിട്ട് അവരുടെ പോയി അവരുടെ കുശലമൊക്കെ അന്വേഷിച്ച് വരണമെന്ന് പറഞ്ഞ് ഇവനെ പറഞ്ഞു വിടുകയാണ്. അവൻ എന്ത് ചെയ്യുന്നതെന്ന് അറിയാമോ? അവൻ പോയി ആടിനെ കാവൽക്കാരെ ഏൽപ്പിച്ചിട്ടാണ് പോകുന്നത്. കാര്യം അവൻ്റെ റെസ്പോൺസിബിലിറ്റി അപ്പോഴും അവൻ മറക്കുന്നില്ല. അതായത് യുദ്ധം കാണാൻ വെറുതെ വന്നിരിക്കുന്നു, മരുഭൂമിയിൽ ആരുടെ കീഴിൽ ആരുടെ ഇട്ടേച്ചാടാ പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. അവനതൊക്കെ എല്ലാം അറേഞ്ച് ചെയ്തിട്ടാണ് പോകുന്നത്. ദൈവവേല ചെയ്യുന്നവൻ റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തവനൊന്നുമല്ല. അത് പലപ്പോഴും ആളുകളുടെ ഒരു തെറ്റായ ധാരണയാണ്, റെസ്പോൺസിബിലിറ്റി ഇല്ലാത്തവനാണ് ഇങ്ങനെ ഓടിപ്പോകുന്നെന്നുള്ളത്. അങ്ങനല്ല, അവൻ അതെല്ലാം ചെയ്തിട്ട് അവിടെ ചെല്ലുകയാണ്. ഇനിയിപ്പോൾ ഞാൻ പെട്ടെന്ന് പറയട്ടെ, അവിടെ ചെന്നു ഈ മലര് സഹോദരന്മാർക്ക് വേണ്ടി കൊണ്ടുപോയതാണ്, പാൽക്കട്ടി ആർക്ക് വേണ്ടി കൊണ്ടുപോയതാണ്? സേനാധിപന് വേണ്ടി കൊണ്ടുപോയതാണ്. അന്നത്തെ ഒരു പ്രത്യേകത ആലോചിച്ച് നോക്കണം. ഈശായിയെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പിള്ളേരെ യുദ്ധം ചെയ്യാനായിട്ട് വിട്ടുകൊടുത്തു. യുദ്ധം ചെയ്യാൻ വിട്ടുകൊടുത്തത് ഇങ്ങോട്ടെന്തെങ്കിലും കിട്ടുമെന്ന് വെച്ചല്ല, ആ യുദ്ധം ചെയ്യുന്ന മക്കൾക്ക് വേണ്ട ആഹാരം കൂടെ വീട്ടിൽ നിന്ന് കൊടുത്തു വിടുകയാണ്. ഇന്നിപ്പോൾ ഏതെങ്കിലും ചെറുക്കനെ സുവിശേഷ വേലയ്ക്ക് വിട്ടു കഴിഞ്ഞാൽ അപ്പൻ്റെ ചോദ്യം എന്തോ കിട്ടുമെന്നാ, ഇല്ലേ? രണ്ടിനും ഉത്തരവാദിത്വം നമുക്കുണ്ട്. മക്കളെ വിട്ടുകൊടുക്കാൻ മാത്രമല്ല നമുക്ക് ഉത്തരവാദിത്വം, അവരുടെ സന്ധാരണത്തിന് നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ അങ്ങോട്ട് എപ്പോഴും കൊടുക്കാനുള്ള മനസ്സായിരിക്കണം നമുക്കുള്ളത്. മക്കളെയും കൊടുക്കണം, പണവും കൊടുക്കണം. മക്കളെ കൊടുത്തതുകൊണ്ട് പണം കൊടുക്കണ്ടെന്നില്ല. ഞാനൊരു പറഞ്ഞൊരു ഒരാളുടെ കഥ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ കഥയല്ല, പണ്ടത്തെ കഥയാണ്. ഇപ്പോഴത്തെ അതിനപ്പുറത്തേതായിരിക്കും. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ ദശാംശം, ദൈവത്തിന് കൊടുക്കേണ്ട ദശാംശം എല്ലാം വെച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇയാൾ മോനെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി നേർന്നു. അപ്പോൾ ഇയാൾ ചിന്തിച്ചു, ഏതാണെങ്കിലും ദശാംശം ദൈവവേലയ്ക്കുള്ളതാണല്ലോ, ഇവന് സുവിശേഷ വേലയ്ക്കുള്ളതാണല്ലോ, അതുകൊണ്ട് ഇവനെ പഠിപ്പിക്കാനുള്ള പൈസയൊക്കെ എവിടെ നിന്നെടുത്തു? ഞാനിപ്പോൾ ദശാംശം കൊടുക്കുന്ന കാര്യമൊന്നും പറഞ്ഞില്ല, ദശാംശത്തിൽ നിന്ന് എടുത്ത് കാര്യം സുവിശേഷ വേലയ്ക്ക് വേണ്ടിയുള്ള ചെറുക്കനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ദശാംശത്തിൽ നിന്ന് പണം എടുത്താണ് എന്ത് ചെയ്തത്? ചെറുക്കനെ പഠിപ്പിച്ചത്. ചെറുക്കൻ പഠിച്ചു കഴിഞ്ഞിട്ട് പട്ടാളത്തിലും ചേർന്നു.